കോട്ടയം നഗരസഭയിൽ മുൻ ജീവനക്കാരൻ നടത്തിയ 3 കോടിയുടെ തട്ടിപ്പ് കണ്ടെത്തി. മുൻ ക്ലാർക്ക് അഖിൽ സി വർഗീസിനെതിരെ നഗരസഭാ സെക്രട്ടറി പോലീസിൽ പരാതി നൽകി. ഫാമിലി പെൻഷൻ തുക അമ്മയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയായിരുന്നു തട്ടിപ്പ്. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി, 3 കോടിയുടെ തട്ടിപ്പാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ഗുരുതര തട്ടിപ്പ് തന്നെയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
2020-23 വർഷത്തിലാണ് ഈ തട്ടിപ്പ് നടക്കുന്നത് എന്നുള്ളതാണ് നഗരസഭയുടെ കണ്ടെത്തൽ. നഗരസഭ നടത്തിയ അന്വേഷണത്തിലാണ് ഇങ്ങനെ കണ്ടെത്തിയിട്ടുള്ളത്. അതായത് ഫാമിലി പെൻഷൻ അത് ഈ ക്ലർക്കായിരുന്ന അഖിൽ സി വർഗീസ് അയാളുടെ അമ്മയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്ക് മാറ്റി എന്നുള്ളതാണ് കണ്ടെത്തൽ. ഏതാണ്ട് 3 കോടി രൂപയാണ് ഇയാൾ ഇത്തരത്തിൽ തട്ടിയെടുത്തിട്ടുള്ളത്. ഇയാൾക്കായിരുന്നു നേരത്തെ ഈ പെൻഷൻ വിഭാഗത്തിന്റെ ചുമതല, അല്ലെങ്കിൽ ആ വിഭാഗത്തിലാണ് ഇയാൾ ജോലി ചെയ്തിരുന്നത് കോട്ടയം നഗരസഭയിൽ. അതിനുശേഷം അയാൾ വൈക്കത്തേക്ക് മാറിപ്പോവുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഈ അക്കൗണ്ടുകളുമായി ബന്ധപ്പെട്ട് ഈ വാർഷിക ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകൾ ഈ നഗരസഭ പരിശോധിച്ചപ്പോഴാണ് ഈ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള ഈ മുൻ ജീവനക്കാരുടെയൊക്കെ പെൻഷനുമായി ബന്ധപ്പെട്ട ചില ക്രമക്കേടുകൾ ഈ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റുകളിൽ കണ്ടത്. അതിൽ ഈ അഖിലിന്റെ അമ്മയുടെ പേരിൽ, ഈ അഖിലിന്റെ അമ്മ നിലവിൽ അവിടുത്തെ പെൻഷനർ അല്ല. അപ്പോൾ അങ്ങനെ അല്ലാത്ത ഒരാളുടെ അക്കൗണ്ടിലേക്ക് ഇത്തരത്തിൽ പണം പോയിരിക്കുന്നു എന്നുള്ളൊരു കണ്ടെത്തൽ ഈ നഗരസഭയുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. അങ്ങനെയാണ് ഇക്കാര്യത്തിലൊരു വിശദമായ അന്വേഷണം നടത്തുന്നത്. അങ്ങനെ ഈ അഖിൽ വർഗീസ് 3 കോടി രൂപയാണ് ഇത്തരത്തിൽ ഈ അമ്മയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുള്ളതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കോട്ടയം നഗരസഭ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നിലവിൽ അഖിൽ ഒളിവിലാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതേസമയം അഖിലിന്റെ പാസ്പോർട്ട് അടക്കം മരവിപ്പിക്കണമെന്ന ആവശ്യവും കൂടി ഈ നഗരസഭയുടെ പരാതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഇയാൾ രാജ്യം വിടാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ള കാര്യവും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇയാൾ കൊല്ലം സ്വദേശിയാണ്. ഏതായാലും 2020 മുതൽ 23 വരെയുള്ള വർഷക്കാലയളവിലാണ് ഇത്തരത്തിൽ ഈ തട്ടിപ്പ്. ഓരോ മാസവും 5 ലക്ഷം രൂപ വീതമാണ് ഇങ്ങനെ അഖിൽ അമ്മയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിക്കൊണ്ടിരുന്നത്. ഏതായാലും ഈ അന്വേഷണം ഇതുവരെയും ഇതേക്കുറിച്ചൊരു വിവരവും ലഭിച്ചിരുന്നില്ല. ഈ വാർഷിക സ്റ്റേറ്റ്മെന്റുകൾ പരിശോധിച്ച ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഈ അക്കൗണ്ട് വിവരങ്ങളിൽ ചില ക്രമക്കേടുകൾ, അതായത് ഈ മാറ്റം വന്നിട്ടുണ്ട്. അത് ഈ പെൻഷനർ അല്ലാത്ത ആളുടെ അക്കൗണ്ടിലേക്ക് ഈ പണം പോയിട്ടുള്ള കണ്ടെത്തൽ നഗരസഭയിൽ ഉണ്ടാകുന്നതും ഇപ്പോൾ ഏതായാലും അക്കാര്യത്തിൽ അന്വേഷണവും നടക്കുകയാണ്.
ശരി, കോട്ടയം നഗരസഭയിൽ മുൻ ജീവനക്കാരൻ നടത്തിയ 3 കോടിയുടെ തട്ടിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുൻ ക്ലാർക്ക് അഖിൽ സി വർഗീസിനെതിരെ നഗരസഭാ സെക്രട്ടറി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഫാമിലി പെൻഷൻ തുക അമ്മയുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയാണ് തട്ടിപ്പ് നടന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. കൂടുതൽ വിശദാംശങ്ങളാണ് ആന്റണി ജിസ് ജോർജ് നൽകിയത്.